പ്രണയദിനത്തിൽ നടൻ pranav mohanlal പങ്കുവച്ചൊരു ചിത്രമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറൽ. ഹംപി എന്ന അടിക്കുറിപ്പോടെ ഒരു പാറക്കെട്ടിന് മുകളിൽ നിൽക്കുന്ന ചിത്രമാണ് ഇൻസ്റ്റാഗ്രാം പേജിൽ താരം പങ്കുവച്ചത്. വാലന്റൈൻസ് ഡേ ദിനത്തിൽ നിരവധി ആരാധകരാണ് താരത്തിന് പ്രണയാശംസകളുമായി എത്തുന്നത്. പ്രണവ് നായകനാകുന്ന varshangalkku shesham എന്ന സിനിമയുടെ ടീസറും സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആണ്. ഇതുമായി ബന്ധപ്പെട്ട് രസകരമായ കമന്റുകൾ ചിത്രത്തിന് ലഭിക്കുന്നതും ഉണ്ട്. പടം ചെയ്ത് തീർത്ത് ആശാൻ നാട് വിട്ടു, ഇനി അടുത്ത പടത്തിന് നാട്ടിലെത്തും, ഒരു പ്രത്യേകതരം ലൈഫാണ് ലേ പ്രണവ്. അപ്പോൾ ശരി, എന്നാൽ ഞാൻ പോയിട്ട് കുറച്ച് കൂടുതൽ വർഷങ്ങൾക്ക് ശേഷം വരാം. ഇന്നലെ ടീസർ, ഇന്നിതാ കുന്നിന്റെ മുകളിൽ എന്നിങ്ങനെ കമന്റുകൾ ഗംഭീര രീതിയിൽ ആരാധകർ പടച്ചുവിടുന്നുണ്ട്. യാത്രയും സാഹസികതയും ഒപ്പം ഇത്തിരി സംഗീതവും ചേർന്നതാണ് പ്രണവിന്റെ ജീവിതം. സാമൂഹ്യ മാധ്യമങ്ങളിൽ അത്ര സജീവമല്ലാത്ത താരം യാത്രകൾക്കിടയിലെ ചിത്രങ്ങളാണ് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവയ്ക്കാറുള്ളത്. varshangalkku shesham എന്ന സിനിമ വിഷു റിലീസായി ഏപ്രിൽ 14-ന് തിയേറ്ററിലേക്ക് എത്തും. ഹൃദയത്തിന് ശേഷം വിനീത് ശ്രീനിവാസനും പ്രണവും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ധ്യാൻ ശ്രീനിവാസൻ, നിവിൻ പോളി, ബേസിൽ ജോസഫ്, അജു വർഗീസ് എന്നിങ്ങനെ ഒരു വലിയ താരനിര തന്നെ ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. Mohanlal കൂടെ അടുത്തിടെ പ്രണവ് മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ ഹംപിയിൽ പോകും, കുന്നിന്റെയും മലകളുടെയും ഒക്കെ മുകളിൽ കയറാനായി. അത് തന്നെയാണ് ഇപ്പോൾ pranav mohanlal തെരഞ്ഞെടുത്തിരിക്കുന്നതും. അദ്ദേഹത്തിന്റെ ഒരു ഫേവറേറ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് ഹംപി എന്നാണ് Mohanlal പറയുന്നത്. നേരത്തെയും ഹംപിയിൽ വെച്ച് Mohanlal പ്രണവിനെ കണ്ടുമുട്ടിയ കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരു ഷൂട്ടിനിടയിൽ Mohanlal അവിടെ എത്തിയതും പ്രണവ് അപ്പോൾ അവിടെ ഉണ്ടായിരുന്നുവെന്നും അച്ഛനെ കാണാൻ എത്തും എന്നൊക്കെ പറഞ്ഞ് ഒരു നദി കുറുകെ നീന്തിക്കടന്ന് എത്തിയ പ്രണവ് മോഹൻലാലിന്റെ കഥയൊക്കെ Mohanlal അടുത്തിടെയാണ് പ്രേക്ഷകരുമായി പങ്കുവച്ചത്. വീണ്ടും ഇതാ ഹംപിയിലെത്തിയ pranav mohanlal ഒരു മലയുടെ മുകളിൽ തന്നെയാണ് നിൽക്കുന്നതും. സാഹസികതയിലേക്ക് വീണ്ടും pranav mohanlal കടന്നിരിക്കുന്നു. തന്റെ varshangalkku shesham എന്ന ചിത്രത്തിന് ശേഷമാണ് പ്രണവിന്റെ യാത്രയും സാഹസികതയും ഒപ്പം ഇത്തിരി സംഗീതവും ചേർന്നുള്ള തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നത്.